നൂതന കൃഷിരീതികൾ കൃഷിയിടങ്ങളിൽ സ്ഥാനം പിടിക്കുമ്പോഴും പരമ്പരാഗത ശൈലി കൈവിടാതെ കൃഷിയിടത്തിൽ പൊന്നുവിളയിക്കുന്ന ഒരു കർഷകനുണ്ട് കാഞ്ഞങ്ങാട്ടെ ഒഴിഞ്ഞവളപ്പിൽ. കലാപ്രവർത്തനങ്ങളോടൊപ്പം കൃഷിയെയും ജീവിതത്തിന്റെ ഭാഗമാക്കിയ കുഞ്ഞിക്കോരൻ എന്ന എഴുപത്തേഴുകാരനാണ് ആ കർഷകൻ. വീടിനോട് ചേർന്നുള്ള അരയേക്കർ സ്ഥലത്താണ് കുഞ്ഞിക്കോരൻ നെൽകൃഷി ഇറക്കുന്നത്. നിലമൊരുക്കാൻ ട്രാക്ടറോ ടില്ലറോ വരുത്താൻ കുഞ്ഞിക്കോരൻ തയ്യാറല്ല. കൃഷിയിടം പൂർണ്ണമായും കിളച്ചുമറിച്ചാണ് കുഞ്ഞിക്കോരന്റെ കൃഷി. ഇത്തവണ ആതിര നെൽവിത്താണ് ഒന്നാം വിളക്കായി ഉപയോഗിച്ചത്. ഒരു മുരടിൽ നിന്നും തന്നെ ഒട്ടേറെ നെൽച്ചെടികൾ വന്നതോടെ പാടം നിറയെ നെൽവിത്ത് മുളപ്പിക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് ഈ കർഷകൻ. സ്വന്തം അധ്വാനിച്ച് പരിപാലിച്ചാൽ കൃഷി നഷ്ടമാവില്ലെന്ന അഭിപ്രായമാണ് കുഞ്ഞിക്കോരനുള്ളത്. ജൈവരീതികൾ ഉപയോഗിച്ചാണ് കൃഷി ഇറക്കിയത്. കോഴിക്കാട്ടവും കാലിവളവും മത്സ്യവളവും ഉപയോഗിച്ചതോടെ കുഞ്ഞിക്കോരന്റെ കൃഷിയിടത്തിൽ നെൽകൃഷി സമൃദ്ധമായി.
ഒരു ചെറിയ കണ്ടത്തിൽ, ഇത് ഈ കണ്ടത്തിൽ നാല് ചാക്ക് പിന്നെ തമിഴ്നാട്ടിൻ്റെ കോഴിക്കാട്ടം ഇട്ടിട്ടുണ്ട്. പിന്നെ പതിനഞ്ച് കൂട്ടം കാലുവളം ഇട്ടിട്ടുണ്ട്. ഒരു ചാക്ക് മത്സ്യവളം ഇട്ടിട്ടുണ്ട്. കുറച്ച് വെണ്ണൂറും ഉണ്ട് ഇതിൽ ഇട്ടിട്ട്. ഇതിൽ ഓല വെച്ച് കത്തിച്ചതും മറ്റും മറിച്ചലായിട്ട് അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ കൂടുതലും കിഴക്കേ ചാലിൽ വെള്ളം നിൽക്കുമ്പോൾ കയലെടുക്കുന്ന സ്ഥലമാണിത്. അതാണ് ഒരു പ്രത്യേകത ഈ നെല്ലിൻ്റെ. ആ.
കൃഷിയിടത്തിൽ സഹായമേകാൻ ഭാര്യ കല്യാണിയും എത്താറുണ്ട്. കൃഷിയോടൊപ്പം കോൽക്കളിയെയും പൂരക്കളിയെയും ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഈ കർഷകന് കലാരംഗത്ത് നിന്നും ഒട്ടേറെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഒഴിഞ്ഞവളപ്പ് പ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ അവതരിപ്പിച്ച നാടകങ്ങളിലും കുഞ്ഞിക്കോരൻ വേഷമിട്ടിട്ടുണ്ട്. ലാഭം മാത്രം നോക്കാതെ കൃഷിയെ കൊണ്ടു നടക്കുന്ന കുഞ്ഞിക്കോരന് അധ്വാനശേഷിയുള്ളിടത്തോളം മണ്ണിൽ അധ്വാനിച്ച് ജീവിക്കാമെന്ന അഭിപ്രായമാണ് ഉള്ളത്. എഴുപത്തേഴാം വയസ്സിലും കൃഷിയിടത്തെ സമ്പന്നമാക്കുന്ന കുഞ്ഞിക്കോരനെ പോലുള്ള കർഷകരുടെ തീരുമാനങ്ങളാണ് അവശേഷിക്കുന്ന കൃഷിയിടത്തിലെങ്കിലും കൃഷി നിലനിൽക്കാൻ ഇടയാക്കുന്നത്. ക്യാമറമാൻ ജയരാജനോടൊപ്പം അനിൽ പുളിക്കാൽ, ന്യൂസ് ഡെസ്ക്, കാഞ്ഞങ്ങാട്.